ഡാ, ഇതിപ്പോ ഈ പ്രാവശ്യവും നീ എന്നെ പറഞ്ഞ് പറ്റിക്കുവോടാ? നിന്റെ കല്യാണം കഴിഞ്ഞതിൽ പിന്നെ ഓരോ പ്രാവശ്യവും കമ്പനി മീറ്റിങ്ങിനായി വീട്ടിൽ നിന്നിറങ്ങി ഇവിടെ ഹോട്ടലിൽ ഒത്തു കൂടുന്നത് വരെ വല്ലാത്തൊരാകാംക്ഷയാണ് നീ കാർത്തികയെ കൂടെ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നറിയാൻ. പലപ്പോഴും ക്ഷമ കെട്ട് നിന്നെ വിളിച്ചു നോക്കാൻ ഫോൺ കയ്യിലെടുക്കും. ഞാൻ പിന്നെ വേണ്ടെന്ന് വെക്കും. കാത്തിരിക്കുന്നതിനൊരു സുഖമുണ്ടല്ലോ. അതും കതിര് പോലെ ഒരു പെൺകുട്ടി കാർത്തികയെ. കൊതിയോടെ ചുണ്ടുകൾ നനച്ച് പീറ്റർ പറയുന്നത് കേൾക്കെ ഒരു ലഹരി തന്റെ ശരീരത്തിലുടനീളം നിറയുന്നത് വിനോദ് അറിഞ്ഞു. ഇപ്രാവശ്യവും നീ എന്നെ ശരിക്കും പറ്റിക്കുമെന്ന് എന്റെ പേടി. ഇപ്രാവശ്യം അവളെ തീർച്ചയായും കൊണ്ടുവരാമെന്നും ആദ്യം എനിക്ക് തന്നെ തരാമെന്ന് നീ പറഞ്ഞ ഉറപ്പിലാണ് ഇങ്ങോട്ട് പകരമില്ലാഞ്ഞിട്ടും എന്റെ പെണ്ണുപിള്ളയെ ഞാൻ നിനക്ക് തന്നത്. മറക്കരുത് കേട്ടോ. പരാതികളുടെയും പരിഭവങ്ങളുടെയും കെട്ട് പീറ്റർ അഴിക്കുമ്പോൾ അവന്റെ ഭാര്യ മെറീന വിനോദിനരികെ അവനോട് ഒട്ടിയിരിക്കുകയായിരുന്നു. മെറീനയുടെ പാതി നഗ്നമായ ശരീരത്തിലൂടെ വിനോദിന്റെ വിരലുകൾ അരിച്ചിറങ്ങുന്നതും ഇക്കിളി പൂണ്ടെന്ന പോലെ മെറീന പൊട്ടിച്ചിരിച്ചു. നീ ഇങ്ങനെ പരാതിപ്പെട്ടിയാവല്ലേ പീറ്റർ? നെഞ്ചിലേക്ക് മെറീനയെ ചേർത്ത് പിടിച്ച് പറഞ്ഞുകൊണ്ട് വിനോദ് പീറ്ററിനെ നോക്കി. നമ്മുടെ എല്ലാം വിവാഹം കഴിയുന്നതിന് മുമ്പേ നമ്മൾ കൂട്ടുകാർ പരസ്പരം പറഞ്ഞതാണ് കൂടെ ഭാര്യയായി വരുന്നവളുമാരെ പരസ്പരം ഇഷ്ടത്തിനൊത്ത് പങ്കിടാമെന്ന്. നിങ്ങളുടെ എല്ലാം കല്യാണം നേരത്തെ നടന്നു. മാത്രമല്ല നിങ്ങളുടെ ഭാര്യമാരെല്ലാം പട്ടണ പരിഷ്കാരികളായതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് വേഗം മാറി. പക്ഷെ എന്ത് ചെയ്യാം, എന്റെ കല്യാണം ഇത്തിരി വൈകി. മാത്രമല്ല കിട്ടിയതൊരു തനി നാട്ടിൻ പുറത്ത് കാര്യം. എന്ത് ചെയ്യാം, മനസ്സിനിണങ്ങി ഒരുത്തി കിട്ടണ്ടേ? വൈകിയാൽ എന്താ മോനെ, നല്ലൊരു നാടൻ കരിക്കിനെ തന്നെ സംഘടിപ്പിച്ചില്ലേ നീ? നിന്റെ കൂടെ കതിർമണ്ഡപത്തിൽ അവളെ കണ്ടപ്പോൾ തുടങ്ങിയതാടാ എന്റെ നിയന്ത്രണം പോവാൻ. വികാരത്തള്ളിച്ചയിൽ പീറ്റർ പറയുന്നത് കേൾക്കെ ഹരമൂത്ത് വിനീ വിനോദ് മെറീനയുടെ ശരീരത്തെ ഞെരിച്ചമർത്തി. യോ മെറിൻ വേദനയിൽ ഒന്ന് പുളഞ്ഞതും വിനോദ് നേർത്തൊരു ചിരിയോടെ അവളുടെ കവിളിൽ ചുംബിച്ചു. കാർത്തിക ഇന്ന് നിനക്ക് തരുമെന്നത് ഈ വിനോദിന്റെ വാക്കാണെങ്കിൽ അവൾ ഇന്ന് രാത്രി നിന്റേതാണ്. നീ റെഡി ആയിക്കോ അവളെ സ്വീകരിക്കാൻ. പിന്നെ അറിയാലോ, നിന്റെ ഈ ആക്രാന്തം കാരണമാണ് ഞാനിന്ന് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നമ്മുടെ ഈ പദ്ധതിയോ പരിപാടികളോ ഒന്നും അവൾക്കറിയില്ല. കാര്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ അവളെങ്ങനെ പ്രതികരിക്കുമെന്നതും പറയാൻ പറ്റില്ല. അലറി കരയുമോ നിന്നെ കൊല്ലുമോ ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. വിനോദ് പറഞ്ഞതും പീറ്റർ ഒരു ചിരി വിരിഞ്ഞു. അവളെ ഒന്ന് അറിഞ്ഞിട്ട് മരിച്ചാലും വേണ്ടില്ലടാ, അത്രയ്ക്കും ലഹരിയാണ് അവൾ എനിക്കിപ്പോൾ. പിന്നെ ഇത്രയൊക്കെ മൽപ്പിടുത്തം ഒരു ഹരമല്ലേടാ, നമ്മളിത് എത്ര കണ്ടിരിക്കുന്നു. പിന്നെ അവൾ ബഹളം വെച്ചാ അത് ഈ റൂമിൽ നിന്ന് പുറത്തു പോവില്ല. ഹോട്ടലിലെ രാത്രിയിലെ ഡി ജെ പാർട്ടിയുടെ ശബ്ദത്തിനിടയിൽ അവളുടെ ശബ്ദം ആര് കേൾക്കാൻ? പറഞ്ഞതും ആ ഓർമ്മയിൽ പീറ്റർ ഒന്ന് ഹരം കൊണ്ടു. അതെല്ലാം നിന്റെ മിടുക്കാണ്. നാളെ രാവിലെ ഞാൻ അവളെ കൊണ്ടുപോകുമ്പോൾ അവൾ നമ്മൾ പറയുന്നത് എന്തും അനുസരിക്കുന്നവളാകണം. എനിക്കത്രേ വേണ്ടൂ. നിനക്ക് മാത്രം തന്നാ പോരല്ലോ, അവളെ ഇനിയും ഉണ്ടല്ലോ. അവളെയും സ്വപ്നം കണ്ട് ഇരിക്കുന്നവന്മാർ. നിങ്ങളിൽ നിന്നെല്ലാം എന്റെ പങ്ക് ഞാൻ ആദ്യമേ വാങ്ങിപ്പോയില്ലേ? ഇനിയിപ്പോൾ പകരം തരാതെ പറ്റില്ലല്ലോ. വഷളൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് വിനോദ് ഒരു പൂച്ചക്കുഞ്ഞിനെ എടുക്കുന്ന ലാഘവത്തോടെ മെറീനെ കൈകൾ കോരിയെടുത്ത് അടുത്തുള്ള റൂമിലേക്ക് കയറിപ്പോയി.
അവർക്ക് പുറത്തായി മുറിയുടെ വാതിലടഞ്ഞതും കയ്യിലെരിയുന്ന സിഗരറ്റുമായി പീറ്റർ കാർത്തികയെ മനസ്സിലോർത്തു. എന്തൊരു ചന്തമാണ് ആ പെണ്ണിന്. മുട്ടറ്റം മറയുന്ന മുടിയും മുല്ലപ്പൂ പലതും കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ അവളെ കാണുന്നത് വരെ. വിവാഹവേദിയിൽ വെച്ച് അവളെ കാണുന്നത് വരെ വിനോദ് ഒരു സർപ്രൈസ് പോലെ മറച്ചു വെച്ചിരിക്കുകയായിരുന്നു അവളെ. കണ്ട മാത്രയിൽ തന്നെ താനും മറ്റുള്ള സുഹൃത്തുക്കളും അവളിൽ മതിമറന്നു പോയിരുന്നു. നാടൻ സൗന്ദര്യവും വശ്യതയും നിറഞ്ഞ അവളുടെ ശരീരത്തെ മനസ്സിലിട്ട് പല പ്രാവശ്യം ഭോഗിച്ചവരായിരുന്നു ഞങ്ങളെല്ലാവരും. അവരവർക്ക് വരുന്ന ഊഴവും കാത്തിരുന്നവർ. വിനോദ് കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് അവൾ തനിക്കെന്ന് താൻ അവനിൽ നിന്നും വാക്ക് വാങ്ങിയത് മറ്റുള്ളവർക്കൊന്നും അത്ര രസിച്ചിട്ടില്ല. ഗ്രാമത്തിൽ ജനിച്ചു വളർന്നതിനാലാവാം കാർത്തികയെ കാര്യങ്ങൾ പറഞ്ഞ് മെരുക്കിയെടുക്കാൻ അല്പസമയം വേണമെന്ന് വിനോദ് പറഞ്ഞത് പ്രകാരം ഇപ്പോൾ മൂന്ന് മാസമായി അവൾക്കായുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട്. ഇതിനിടയിൽ പല പ്രാവശ്യം തന്റെ ഭാര്യ മെറീനെ അടക്കമുള്ളവർ വിനോദിൻ്റേതായി മാറി. എല്ലാം മുതലാക്കണം, അവളെ ഒന്ന് കയ്യിൽ കിട്ടട്ടെ. ഓർമ്മകളുടെ ലഹരിയിൽ പീറ്റർ സിഗരറ്റ് പുക ഊതിക്കൊണ്ട് മുറിയിൽ വലയങ്ങൾ തീർക്കുമ്പോൾ അപ്പുറത്തെ മുറിയിൽ നിന്ന് വിനോദിന്റെ കിതപ്പും മെറീനയുടെ കുസൃതി കലർന്ന ചിരിയും വാതിലിന് പുറത്തേക്ക് ചിതറിത്തെറിച്ചുകൊണ്ടിരുന്നു. രാത്രി ഡിന്നർ കഴിക്കാനായി ഹോട്ടലിലെ ശീതീകരിച്ച മുറിയിലിരിക്കുമ്പോഴാണ് കാർത്തിക ആകെ വിയർക്കുന്നുണ്ടായിരുന്നു. പേര് പോലും അറിയാത്ത നിരവധി വിഭവങ്ങൾ നിറഞ്ഞ മേശപ്പുറത്തേക്ക് അവളുടെ കണ്ണുകൾ ചെന്നതേയില്ല. തനിക്കരികിലിരുന്ന് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന കൂട്ടുകാരോട് പൊട്ടിച്ചിരിച്ച് തമാശകൾ പറയുകയും ചെയ്യുന്ന വിനോദിനെ അവൾ വീണ്ടും വീണ്ടും നോക്കി. ഇല്ല, വിനോദേട്ടൻ ഒന്നും അറിയുന്നില്ല. വിനോദേട്ടന്റെ സുഹൃത്താണെന്ന് പറഞ്ഞ് അല്പം മുമ്പ് തനിക്ക് പരിചയപ്പെടുത്തിയ പീറ്റർ എന്ന ആളാണ് ഏട്ടനോടൊപ്പം സംസാരിച്ചിരിക്കുമ്പോഴും ടേബിളിനിടയിലൂടെ തന്റെ കാലുകളിൽ തലോടുന്നത്. ദേഷ്യത്തിൽ അവന്റെ മുഖത്തേക്ക് താൻ നോക്കുമ്പോൾ ഒരു വഷളൻ ചിരിയോടെ കണ്ണിറുക്കി കാണിക്കുന്നു. എന്താണ് ഈശ്വര താൻ ചെയ്യുക? ശരീരമാകെ വിറച്ച് വിയർപ്പിൽ നനഞ്ഞ് കാർത്തിക പതറിയിരിക്കുമ്പോൾ പീറ്ററിന്റെ കാലുകൾ കാർത്തികയുടെ തുടയിൽ അമർന്നത് പെട്ടെന്നായിരുന്നു. ഛീ! അവളിൽ നിന്നൊരു ശബ്ദമുണ്ടായതും വിനോദ് അവളെ നോക്കി. എന്താ കാർത്തു? വിനോദ് ചോദിച്ചതും ഒന്നും പറയാൻ പറ്റാതെ വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി നിസ്സഹായതയോടെ ഒന്നുമില്ലെന്നവൾ ചുമൽ കുലുക്കിയതും വിനോദും പീറ്ററും മെറീനയും പരസ്പരം ഒരു ഗൂഢമായ ചിരിയോടെ ഭക്ഷണം കഴിക്കൽ തുടർന്നു. ഒരു പ്രശ്നമുണ്ടായാൽ കാർത്തികയുടെ പ്രതികരണം എങ്ങനെയാവുമെന്ന് അറിയാൻ അവർ നടത്തിയ പരീക്ഷണം തിരിച്ചറിയാൻ കാർത്തികയ്ക്ക് സാധിക്കാതെ പോയത് അവളുടെ മേലുള്ള അവരുടെ വിജയമായിരുന്നു. ഭക്ഷണം കഴിഞ്ഞു കഴിച്ചു കഴിച്ചില്ല എന്ന രീതിയിൽ ടേബിളിൽ നിന്നും എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് നടന്നുപോയ കാർത്തികയുടെ പിന്നാമ്പുറ സൗന്ദര്യം ആസ്വദിക്കുന്ന പീറ്ററിനെ വിനോദ് ചുഴിഞ്ഞു നോക്കി. ഇങ്ങനെ നോക്കി വെള്ളമിറക്കാതെടാ, ഇന്നത്തെ രാത്രി അവൾ നിനക്കുള്ളത് തന്നെയാണ്. നീ അവളുടെ തുടയിലൊന്ന് തൊട്ടതുപോലും എന്നോട് പറയാൻ ഭയക്കുന്ന അവൾ ഒരു രാത്രി നിന്നോടൊപ്പം കഴിഞ്ഞാൽ ആരോട് പോയി പറയും പരാതി? നിനക്ക് അവളെ കൂട്ടിത്തരുന്ന എന്നോടോ? എന്തായാലും ഇനി അങ്ങോട്ട് നമ്മുടെ നാളുകളാടാ, അടിച്ചു പൊളിക്കണം നമുക്ക്. തനിക്ക് പിന്നിൽ ഒരുങ്ങുന്ന ചതിയുടെ കഥയറിയാതെ കാർത്തിക വീണ്ടും അവർക്കരികിൽ എത്തിയപ്പോൾ അവരുടെ സംസാരം മുറിഞ്ഞു. അടച്ചിട്ട ഹോട്ടൽ മുറിയിൽ അസ്വസ്ഥമായ മനസ്സോടെ ഇരിക്കുമ്പോൾ എന്തിനെന്നറിയാതെ കാർത്തികയുടെ ഹൃദയം പടപടാ തുടിച്ചു. ഗ്രാമത്തിന്റെ നിഷ്കളങ്കതയിൽ വളർന്ന അവൾക്ക് തനി പരിഷ്കാരിയായ വിനോദിന്റെ കൂടെയുള്ള ജീവിതം ആദ്യം ഒരു അത്ഭുതമായിരുന്നു. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഒരു അമ്മയും സഹോദരിയുമാണ് വിനോദിനുണ്ടായിരുന്നത്. അമ്മയും സഹോദരിയും ജീവനായിരുന്നു വിനോദിന്.
കാർത്തികയ്ക്ക് ഏറെ ഇഷ്ടമാണ് വിനോദിന്റെ അമ്മയെ. അമ്മയുടെ ഓർമ്മ വന്നതും കാർത്തിക മൊബൈലെടുത്ത് അമ്മയെ വിളിച്ചതും വാതിൽ ആരോ തട്ടിയതും ഒരുമിച്ചായിരുന്നു. ചെന്ന് വാതിൽ തുറന്നതും മുന്നിലൊരു വഷളൻ ചിരിയോടെ പീറ്റർ. ഭയന്നവൾ പിന്നോട്ട് മാറിയതും പീറ്റർ മുറിയിലേക്ക് കയറി വാതിലടച്ചു. ഭയന്ന് നിലവിളിക്കാൻ തുടങ്ങിയ കാർത്തികയുടെ വായവൻ ബലമായി അമർത്തി പിടിച്ചു. അവളുടെ കയ്യിലിരുന്ന ഫോൺ വഴുതി മേശക്കടിയിലേക്ക് വീണു. ശബ്ദമുണ്ടാക്കരുത്, ആരും ഓടി വരാനില്ല. നിന്റെ ശബ്ദം ഈ മുറിയിൽ നിന്നും പുറത്തേക്ക് പോവുകയുമില്ല. ഭയത്താൽ തളർന്ന കാർത്തിക ഒരു ആശ്രയത്തിനായി ചുറ്റും നോക്കി. നീ ആരെയാടി സുന്ദരി നോക്കുന്നത്? വിനോദിനെയാണോ? അവൻ എൻ്റെ റൂമിൽ എൻ്റെ ഭാര്യയോടൊപ്പമാണ്. അതല്ലേടി ചക്കരെ ഞാനിങ്ങി വന്നത്. ഒരു ബാർട്ടർ സിസ്റ്റം. ക്രൂരമായി പീറ്റർ പറഞ്ഞതും വിശ്വസിക്കാൻ കഴിയാതെ കാർത്തിക അവനിൽ നിന്നും കുതറിക്കൊണ്ടേയിരുന്നു. ഇതൊന്നും ഞങ്ങൾക്കിടയിൽ പുത്തരിയല്ലടി. ഞങ്ങളെല്ലാവരും വെച്ചുമാറും, ഞങ്ങളുടെ ഭാര്യമാരെ വരെ. നിന്നെ കയ്യിലൊതുക്കാൻ ഇത്രയും ദിവസം വേണ്ടി വന്നു എന്ന് മാത്രം. പീറ്ററിൽ നിന്ന് കേട്ട ഓരോ വാക്കുകളും നെഞ്ചിൽ അസ്ത്രമായി തുളച്ചു കയറി തരിച്ചു പോയിരുന്നു കാർത്തിക. ഇതായിരുന്നു വിനോദേട്ടൻ എപ്പോഴും പറയാറുള്ള ആ സർപ്രൈസ്. അവളുടെ കണ്ണുകൾ കവിഞ്ഞൊഴുകി. അപ്പൊ തുടങ്ങുകയല്ലേ നമ്മൾ? പറഞ്ഞതും പീറ്റർ കാർത്തികയുടെ വായിൽ നിന്ന് കൈയെടുത്ത് അവളുടെ സാരിയുടെ കുത്തിൽ പിടിച്ചൊരു വലി. തനിക്ക് മുൻപിൽ അർദ്ധനഗ്നയായി കരയുന്ന കാർത്തികയെ കണ്ട ലഹരി മൂത്ത പീറ്റർ അവളിലേക്ക് അടുത്തതും വാതിലിൽ ആരോ ശക്തമായി തട്ടി. തുറക്കാൻ വൈകുന്തോറും വാതിലിലെ തട്ടൽ ശക്തമായപ്പോൾ പ്രാഗിക്കൊണ്ട് പീറ്റർ വാതിൽ തുറന്നു. ഭയന്ന മുഖത്തോടെ മുന്നിൽ വിനോദ്. എന്താടാ, എന്തു പറ്റി? പീറ്ററിന്റെ ചോദ്യങ്ങൾ കേൾക്കാതെ വിനോദ് വേഗം മുറിക്കുള്ളിലേക്ക് കയറി. കരയാൻ പോലും മറന്നവനെ നോക്കി നിൽക്കുന്ന കാർത്തികയുടെ മുഖത്ത് അവന്റെ കണ്ണുകൾ ഒരു നിമിഷം തങ്ങി നിന്നു. പെട്ടെന്നെന്തോ ഓർത്തിട്ടെന്ന പോലെ അവന്റെ കണ്ണുകൾ മുറിയിലാകെ പരന്നു നടന്നു. വാതിലിനടുത്ത മേശയുടെ അടിയിൽ വീണ് കിടക്കുന്ന കാർത്തികയുടെ ഫോൺ കണ്ടതും അവന്റെ മുഖം വിളറി വെളുത്തു. കൈയെത്തിച്ച ആ ഫോൺ എടുത്തതും അവൻ കണ്ടു ഫോണിൽ അപ്പോഴും തെളിഞ്ഞ് കോൾ കട്ടാവാൻ നിൽക്കുന്ന അവന്റെ അമ്മയുടെ നമ്പർ. പോലീസ് സ്റ്റേഷനിൽ സ്വന്തം അമ്മയുടെയും സഹോദരിയുടെയും മുഖത്ത് പോലും നോക്കാൻ സാധിക്കാതെ തലകുമ്പിട്ട് നിൽക്കുമ്പോൾ താനാ നിമിഷം മരിച്ചു വീണ്ടിരുന്നെങ്കിലെന്ന് തോന്നി വിനോദിന്. സ്നേഹത്തോടെ മാത്രം തന്നെ നോക്കിയിരുന്ന അമ്മയുടെ കണ്ണിലെ വെറുപ്പും തന്നെ നോക്കുമ്പോൾ സഹോദരിയുടെ കണ്ണിൽ തെളിയുന്ന ഭയവുമെല്ലാം അവനെ ഏറെ തളർത്തിയിരുന്നു. ഹോട്ടലിൽ നിന്നും സ്റ്റേഷനിലെത്തിയ ശേഷം കാർത്തികയുടെ മുഖത്ത് പോലും അവൻ നോക്കിയില്ല. അവളുടെ എരിയുന്ന കണ്ണിലെ പക അവനെ ഒരു മാത്രം തളർത്തി. സാർ, ഇവന്റെ മേൽ നിയമപരമായി എന്തെല്ലാം കുറ്റങ്ങൾ ചാർത്താമോ അതെല്ലാം ചാർത്തിക്കോളൂ നിങ്ങൾ. എൻ്റെ കുട്ടിയുടെ ഫോൺ കോൾ ആ നിമിഷം എനിക്കരികിൽ എത്തിയില്ലായിരുന്നെങ്കിൽ കോൾ കണക്റ്റ് ആയതും ഞാൻ ആദ്യം കേട്ടത് പീറ്റർ എന്ന ചെന്നായുടെ വാക്കുകളാണ്. സ്വന്തം ഭാര്യയെ അന്യന് കൂട്ടിക്കൊടുത്ത് കൂട്ടുകാരൻ്റെ ഭാര്യയെ തേടിപ്പോയ എൻ്റെ മകനെന്ന പിശാചിൻ്റെ ഫോണിലേക്ക് പിന്നെ വിളിച്ചത് എൻ്റെ മോളായിരുന്നു. സ്വന്തം ഭാര്യയെ കൂട്ടിക്കൊടുത്ത ഇവൻ്റെ രണ്ടു കയ്യിൽ രണ്ട് ഫോണിലായി ഞങ്ങളിവൻ്റെ അമ്മയും പെങ്ങളും കാർത്തിക മോൾക്ക് കാവലായിരുന്നത് കൊണ്ട് മാത്രമാണ് ഇന്നിതിവിടെ ഇങ്ങനെ അവസാനിച്ചത്. സാറിന് എങ്ങനെ വേണമെങ്കിലും കേസെടുക്കാം. സാക്ഷി പറയാൻ ഞങ്ങളിവിടെയും വരാം. ഇപ്പോൾ ഞാനെൻ്റെ മോളെയും കൊണ്ട് പോവാണ് സാർ. കാർത്തികയുടെ കയ്യും പിടിച്ച് പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ തലകുനിച്ച് നിൽക്കുന്ന വിനോദിനരികെ എത്തിയതും അവൻ്റെ അമ്മയൊന്ന് നിന്നു. ഡാ, മുഖത്ത് നോക്കടാ. സ്വന്തം ഭാര്യയെ പങ്കുവയ്ക്കുന്ന നീ ഇനി എന്നാണ് നിന്റെ കൂടപ്പിറപ്പിനെയും പെറ്റമ്മയായ എന്നെയും കൂട്ടിക്കൊടുക്കാന്ന് അറിയില്ല.
അതുകൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വന്നേക്കരുത്. എൻ്റെ എൻ്റെ ഭർത്താവ് എനിക്ക് തന്നിട്ട് പോയി ഞങ്ങളുടെ വീട്ടിലേക്ക്. നിന്നെ ഇനി അവിടെ കണ്ടുപോകരുത്. പറഞ്ഞതും അമ്മ കൈനീട്ടി കാർത്തികയുടെ കഴുത്തിലെ താലിമാല പൊട്ടിച്ചെടുത്ത് അവൻ്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞതും പെട്ടെന്നായിരുന്നു. ഇതാ ആ ബന്ധവും കഴിഞ്ഞിരിക്കുന്നു. ഇനി വരരുത് എന്നെയും എൻ്റെ മക്കളെയും അന്വേഷിച്ച് എൻ്റെ മുൻപിൽ. വലം കൈയാൽ കാർത്തുവിനെയും ഇടം കൈയാൽ പെങ്ങളെയും പിടിച്ച് തലയുയർത്തി അമ്മ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോയപ്പോൾ അമ്മ വലിച്ചെറിഞ്ഞു പോയ താലിച്ചെയിൻ വിനോദിന്റെ മുമ്പിൽ അനാഥമായി കിടന്നിരുന്നു.
കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ്.